നാം ലക്ഷ്യമിടുന്നത് നവകേരളമാണ്. ആ നവകേരളം യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ എന്തൊക്കെ ചെയ്യണം, ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളിൽ ഇനിയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാവരും മുന്നോട്ട് വെക്കാൻ തയ്യാറാകണം. ക്രമസമാധാന രംഗമെടുത്താൽ നമ്മുടെ നാടുപോലെ ശാന്തമായ പൊതുജീവിതം പലയിടത്തും കാണാനേ കഴിയില്ല. വർഗീയ സംഘർഷവും വർഗീയ കലാപവും ഇല്ലാത്തൊരു നാടായി കേരളത്തെ നിലനിർത്താൻ നമുക്ക് കഴിയുന്നു. ഇവിടെ വൈദ്യുതി രംഗം നമ്മുടെ നാട്ടിൽ വരുന്ന വ്യവസായങ്ങൾക്ക് നല്ല ഗുണമേന്മയുള്ള വൈദ്യുതി ഉറപ്പുവരുത്തുകയാണ്. മറ്റ് പ്രയാസങ്ങളില്ലാതെ വ്യവസായങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നു. നമ്മുടെ പ്രസരണശേഷി നല്ല നിലക്ക് മെച്ചപ്പെടുത്തുന്നതിനായി.